പൂവിതളല്ലേ ഫാസില, തേൻകനിയല്ലേ ഫാസില, പാലയകല്ലേ ഫാസില, മാൻമിഴിയാലേ ഫാസില, മഴയും കുളിരെ.
ഈ വീഡിയോക്ക് താഴെ കാണുന്ന എല്ലാ ഫാസിലന്മാരും വന്നിട്ട് മെൻഷൻ ചെയ്യണം. ഫാസില എന്ന് പേരുള്ള ഒരാൾക്ക് പോലും സമാധാനമല്ല, ഒരാൾക്കും സമാധാനമല്ല.
കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേ, നിന്നോട് എനിക്കെന്നോന്ന് തോന്നും.
ഇയാളെന്നൊരു വഴിയാ.
പറഞ്ഞത് കേട്ടില്ല നിങ്ങള്? കണ്ണോണ്ട് അങ്ങനെ നോക്കരുതെന്ന്. പിന്നെ വേണ്ട, ഞാൻ ഒന്നും പറഞ്ഞില്ല. നിർത്തി നിർത്തി, പരിപാടി നിർത്തി. നമ്മൾ വല്ലതും പറഞ്ഞിട്ട് വേണം ഞാൻ ഇവ കയറി പിടിക്കാൻ.
Animal song. Hayase hesangi dalamuna konkun raito rafti goja manamsu majnun. Hayase hesangi dalamuna konkun raito rafti goja manamsu majnun.
ആ കൂവും ഉമ്മും കറക്റ്റാണല്ലേ, ഒരു മാറ്റമില്ല. പിന്നെ ഇതെന്താ വേണ്ട, നമ്മളെ സുരാജേട്ടനൊരു ഫിലിമിൽ പറയുന്നുണ്ടല്ലോ, ചട്ടമ്പി നാട്
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അവള് എന്നെ പുതപ്പിച്ച് മുടങ്ങി പാട്ടിന് അതൊക്കെ ചെയ്യണ്ടുള്ളൂ. വെള്ളത്തുണിട്ട് അതിന്റെ നടത്താൻ നല്ലത്.
എടാ, ഞാനേ ഒരു ചെറുക്കനെ നോക്കിയാലേ നീ എന്ത് ചെയ്യും?
അയ്യോ ചക്കര വാവ കുക്കുടു വാവ.
സത്യമായിട്ടും എന്നെ ചവിട്ടി.
കിട്ടിയോ ഷോട്ട്? കിട്ടിയോ? നന്നായേ ഉള്ളൂ, എനിക്കല്ല ഷോട്ട്.
ഫാസില ഫാസില, എന്നും നീ എൻ പെണ്ണല്ലേ, നീ എൻ്റെ സ്വന്തം പെണ്ണല്ലേ, നീ പോരുമോ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സത്യം പറഞ്ഞാലേ ഇവന്റെ ലവ്വർ ഫാസിലീന, അതാണ് സംഭവം. പക്ഷെ എന്താ അറിയോ, ഇത് ഈ അറിയണോലും അറിയാത്തവരൊക്കെ വന്നിട്ട് ഫാസില എന്ന് പറഞ്ഞ ആളെ കൊടുത്തിട്ട് മെൻഷൻ ചെയ്യാണ്. ഫാസില എന്നുള്ള പേരുള്ളവരുടെ പെടങ്ങറായിപ്പോ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? നീ.
സത്യം പറഞ്ഞിട്ട് കുടുങ്ങിക്കണു. ഫാസില എന്ന് പറയുന്ന പേരുള്ള ഒരാൾക്കും ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ സമാധാനമല്ല. കാരണം മെൻഷൻ വന്നിട്ട് മെൻഷൻ വന്ന് നോക്കുന്നതാണെങ്കിൽ ഇവന്റെ പാട്ടും വെക്കും.
ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധ.
ആ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, അതൊന്നുമില്ല മക്കളെ, അത് ഫാസിലാനോൻ കാണുന്ന കാര്യം പറഞ്ഞാണ്. ഓനോൻ്റെ പ്രണയക്കഥ വിവരിക്കുകയാണ്, അല്ലാതൊന്നുമില്ല. നിങ്ങളയച്ചിട്ട് പേടിക്കൊന്നും വേണ്ട.